നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട കവിയാണ് കുമാരനാശാൻ. അദ്ദേഹം ഏതാണ്ട് 40 വയസ്സടുപ്പിച്ചാണ് പ്രധാനപ്പെട്ട കൃതികളൊക്കെ രചിച്ചു തുടങ്ങിയത്. അതിനുശേഷം അദ്ദേഹം അധികകാലം ജീവിച്ചിരുന്നുമില്ല. പക്ഷെ മലയാളം സ്കൂളിൽ പോയി പഠിച്ചിട്ടുള്ളവർക്കെല്ലാം കുമാരനാശാനെ അറിയാം. കാരണം പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്ന തേന്മാവ് പൂക്കുന്ന അശോകം എന്നൊരു പാട്ട് അദ്ദേഹം എഴുതിയത് എല്ലാ ക്ലാസ്സുകളിലും എല്ലാ തലമുറകളിലും സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കവിതയാണ്. അപ്പോൾ എൻ്റെ മകളും ആ കവിത ചൊല്ലുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന കാലത്തും അതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുമാരനാശാൻ്റെ ഒരു സ്മാരകം നമ്മുടെ തലസ്ഥാന നഗരിയിൽ തന്നെയുണ്ട്. മഹാകവിയുടെ സ്മാരകമാണത്. വൃത്തികേടാക്കരുന്ന അതിന് ചുവട്ടിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ആ മഹാകവിയുടെ സ്മാരകത്തിന് ചുറ്റും നിൽക്കുന്നത് ഇലഞ്ഞിയോ അല്ലെങ്കിൽ മുല്ലയോ തേന്മാവോ ഒന്നുമല്ല, കുപ്പിപ്പനയാണ്. കുപ്പിപ്പന എന്ന് ഞാൻ പറയുന്ന BottlePalm ഇനെ ഞാൻ ഒരു മലയാളം വാക്കിട്ടതാണ്. നമ്മുടെ ആ അറേബ്യൻ നാടുകളിൽ നിന്ന് വന്ന പനയാണ്. പന വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കേരളത്തിന് തന്നെ സ്വന്തമായി 3 പനകളുണ്ട്. കരിമ്പനയുണ്ട്, കൊടപ്പനയുണ്ട്, ചൂണ്ടപ്പനയുണ്ട്. പക്ഷെ നമ്മൾ ഈ വിദേശ പന മഹാകവിയെ പോലെ ഒരാളിന്, കേരളത്തിൻ്റെ ചെടികളെക്കുറിച്ച് പാടുകയും എഴുതുകയും ചെയ്ത ഒരാളുടെ സ്മാരകത്തിന് ചുറ്റും ഈ വൈദേശിക പന വെച്ച് പിടിപ്പിച്ച് അതിന് വിദേശ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് ശാസ്ത്രീയമായും കാവ്യപരമായും ഒരഭംഗിയുണ്ട്. ശാസ്ത്രീയമായുള്ള ഭംഗി വിദേശ സസ്യങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നത് നമ്മുടെ നാടിന് ചേരാത്തതാണ്. അത് നമ്മുടെ നാട്ടിലെ സ്വാഭാവിക വെജിറ്റേഷനുകളെ ഇല്ലാതാക്കും. ഈ പനകൾ മാത്രമല്ല, മഹാകവിയുടെ പ്രതിമയ്ക്ക് ചുറ്റും വെച്ചിരിക്കുന്ന മിക്കവാറും ചെടികളെല്ലാം തന്നെ വിദേശ സസ്യങ്ങളാണ്. ഈ വിദേശ സസ്യങ്ങൾ പെറ്റുപെരുകിയാൽ നമ്മളിവിടെയുള്ള ചിത്രശലഭങ്ങൾക്കും നമ്മുടെ ഇവിടെയുള്ള പ്രാണികൾക്കും വണ്ടുകൾക്കൊന്നും മുട്ടയിടാൻ ചെടിയില്ലാതാകും. കാരണം അത് മുട്ടയിടുന്നത് അതിൻ്റെ ലാർവ വിരിഞ്ഞു വരുമ്പോൾ തിന്നാൻ പറ്റിയ ഇലകളുള്ള ചെടി നോക്കിയാണ്. അപ്പോൾ നമ്മുടെ ബയോഡൈവേഴ്സിറ്റിയെ നമ്മൾ തന്നെ ഇല്ലാതാക്കുകയാണ്. അത് ഈ മഹാകവിയുടെ സ്മാരകമായി കൂടെ നമ്മളത് ചെയ്യുമ്പോൾ ഇതിന് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ സ്മാരകത്തിൽ നിൽക്കുന്ന ചെടി എന്താണെന്നോ അതിൻ്റെ ദോഷം എന്താണെന്നോ ആർക്കും അറിയില്ല. കേരളത്തിൽ അടുത്തിടയ്ക്ക് ഞാൻ വയനാട്ടിൽ ഒരു റിസോർട്ടിൽ ചെന്നപ്പോൾ, നല്ലൊരു റിസോർട്ടാണ്, ചെറിയൊരു റിസോർട്ടാണ്, നാച്ചുറൽ ഫോറസ്റ്റിൻ്റെ സ്വാഭാവിക വനത്തിൻ്റെ തൊട്ടു ചേർന്നാണ് അത് വെച്ചിരിക്കുന്നത്. പക്ഷെ അതിന് ചുറ്റുമുള്ള എല്ലാ മരങ്ങളും വെട്ടിത്തെളിച്ച് അവിടെ നമ്മൾ ഈ നമ്മുടെ ഏതെങ്കിലും വൻകിട സിറ്റിയിൽ കാണുന്ന പോലുള്ള വിദേശ ലോണുകളും വിദേശ ചെടികളും എല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ആ പ്രാദേശികമായ ബയോഡൈവേഴ്സിറ്റിയെ പാടെ അവഗണിച്ചിരിക്കുകയാണ്. ഇത് തെറ്റായ ഒരു പ്രവണതയാണ്. ഇത് നമ്മുടെ ലോങ് റണ്ണിൽ നമ്മുടെ പ്രകൃതിയെ ഇല്ലാതാക്കുന്നതാണ്. ഇതിവിടെ മാത്രമല്ല, ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് ചുറ്റുമുള്ളതും ഈ പനകൾ തന്നെയാണ്. അടുത്തയിടയ്ക്ക് ഞാൻ ഗുരുവായൂർ പോവുകയുണ്ടായി ഒരാവശ്യത്തിന് വേണ്ടി. അപ്പോൾ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയ്ക്ക് സമീപത്ത് നിൽക്കുന്നതും ഈ പനയാണ്. കേരളം മുഴുവൻ ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്റ്റുകളെ കുറ്റം പറയുകയല്ല, അവർക്ക് കിട്ടാൻ എളുപ്പമുള്ള ഒരു സാധനം എന്നുള്ള നിലയ്ക്കായിരിക്കും അവരിത് വാങ്ങിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ഈ പന റെഡിമെയ്ഡായിട്ട് വരും. പക്ഷെ ഇതിനെ നമുക്കൊരു വൃക്ഷമായിട്ട് കൂട്ടാൻ പറ്റില്ല. പശ്ചിമഘട്ടത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ട, തിരിച്ചറിയപ്പെട്ട 5000-ലധികം ഇനം മരങ്ങളുണ്ട്, ചെടികളുണ്ട്.
അപ്പോൾ ഇത്രയും ചെടികളുള്ള നമ്മൾ ഈ വിദേശത്ത് നിന്ന് ഈ ഒരു ചെടി ഇവിടെ കൊണ്ടുവന്ന് വെക്കണോ എന്ന് ആലോചിക്കണം. കാരണം ഓരോ ചെടിയും ഓരോ സംസ്കാരത്തെ പ്രതിധ്വനിപ്പിക്കുന്നതാണ്. 2007-ലോ 8-ലോ ഞാൻ എൻ്റെ ക്യാമറമാൻ ശ്രീ പ്രതാപനും എൻ്റെ ഒരു സുഹൃത്ത് റോയിയുമായി ഖജുരാഹോ സന്ദർശിക്കാൻ പോവുകയുണ്ടായി. അപ്പോൾ അന്ന് ഖജുരാഹോ എന്നുള്ള പേര് ഖാജൂർ എന്ന മരത്തിൽ നിന്നാണ് വന്നത്. ഈ ഖാജൂർ മരം എന്ന് പറയുന്നത് ഒരുതരം പനയാണ്, ആ ഭാഗത്ത് മാത്രമുള്ള പനയാണ്. അപ്പോൾ ഈ ഖാജൂർ പനകൾ നിൽക്കുന്ന, ആ ഖാജൂർ മരങ്ങൾ നിൽക്കുന്ന താഴ്വര എന്ന അർത്ഥത്തിലാണ് ഖജുരാഹോ എന്ന പേര് വന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു പനയുടെ പടം എടുക്കാൻ നോക്കിയിട്ട് ആ പ്രദേശത്തെങ്ങും ഒരു പനയില്ലായിരുന്നു. ഈ 87 അമ്പലങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ അവിടെ 27 മറ്റേ അവശേഷിക്കുന്നുള്ളൂ. ഖാജൂർ താഴ്വരയിൽ ഒരു പന പോലും അതിനടുത്തെങ്ങും ഇല്ലായിരുന്നു. അവസാനം ഏകദേശം 4-5 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞങ്ങളൊരു പന കണ്ടുപിടിച്ചത്. പക്ഷേ ഇതേ ഖാജൂർ നമ്മുടെ ബാംഗ്ലൂരിൽ സിറ്റിയുടെ നടുക്ക് ഒരു ഹോട്ടലിന് മുമ്പിൽ നിൽക്കുന്നത് ഈയിടെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ നാടിൻ്റെ ഓരോ നാടിൻ്റെയും ഐഡൻറ്റിറ്റിയാണ്, അതിൻ്റെ ഒരു വ്യക്തിത്വമാണ് അവിടുത്തെ ചെടികളും ജീവജാലങ്ങളും എല്ലാം, സസ്യജാലങ്ങളും ജീവജാലങ്ങളും. അപ്പോൾ അവയെ തുടച്ചു മാറ്റിക്കൊണ്ട് നമ്മൾ ഈ മഹാന്മാരായ ആളുകൾക്ക് സ്മാരകം പണിയുന്നത് തികച്ചും ഖേദകരമാണ്. എത്ര ചിലവുണ്ടെങ്കിലും അത്തരം ഉദ്യാനങ്ങളെ തുടച്ചു മാറ്റുകയും അവിടെ കേരളത്തിൻ്റെ തനത് ഉദ്യാനങ്ങൾ കുമാരനാശാന് ചുറ്റും ഇലഞ്ഞിയും മുല്ലയും തേന്മാവും ഒക്കെ തന്നെ വെച്ച് പിടിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു വലിയ നിർദ്ദേശം. വെച്ചതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനിയുള്ള കാര്യങ്ങളിലെങ്കിലും ഇത് കേൾക്കുന്ന ആളുകളെങ്കിലും ഇത്തരം സ്മാരകങ്ങൾ പണിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭാവിയിലെങ്കിലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.